ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകുന്നതിന് ഭൗതിക സൗകര്യങ്ങളോടൊപ്പം നവീന അധ്യയന രീതികളും ആവശ്യമാണെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. കലഞ്ഞൂർ മാങ്കോട് സർക്കാർ എച്ച് എസ് സ്കൂളിലെ എൽ പി കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പുതിയ ഹയർ സെക്കൻഡറി ബ്ലോക്ക് നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കുട്ടികൾക്ക് സ്വയം പഠിക്കാൻ കഴിയുന്ന സൗകര്യങ്ങളാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനം. വിദ്യാർത്ഥികൾക്ക് സെൽഫ് ലേണിംഗ് രീതിയിലൂടെ പഠനം കൂടുതൽ ലളിതമാക്കുന്ന ഡിജിറ്റൽ റിസോഴ്സുകൾക്കാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നത്. ഇന്നത്തെ കുട്ടികൾ നാളെയുടെ ഗവേഷകരും ശാസ്ത്രജ്ഞരുമാണ്. കുട്ടികളുടെ ചിന്തകൾക്ക് ശാസ്ത്രീയ ദിശാബോധം നൽകാൻ അധ്യാപകരും രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. വിദ്യാലയങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം ആരംഭിക്കുന്നതിന് നിരവധി പദ്ധതികൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നു. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നത് സർക്കാരിന്റെ ആദ്യ പരിഗണനയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നിവിടെ ബഹുമാനപ്പെട്ട കോന്നി M L A K U Jenish Kumar M L എയുടെ പരിശ്രമത്താൽ കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയിലെ സഹായത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ എൽ പി വിഭാഗത്തിലുള്ള പുതിയ ഇരുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും, മാങ്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി ഉയ- ഉയരുകയും പ്രദേശത്തിന്റെ എല്ലാ കുട്ടികൾക്കും വിജ്ഞാനത്തിന്റെയും മൂല്യങ്ങളുടെയും പ്രകാശം പകരും പകരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പഠനത്തിന് പുറമെ സമൃദ്ധമായ ഉച്ചഭക്ഷണത്തിനുമായി പുതിയ മെനുവും നടപ്പിലാക്കുന്നു. ആരോഗ്യവും പഠനവും കൈകോർക്കുന്ന സമഗ്ര വികസനമാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് അധ്യക്ഷത വഹിച്ച K U Jenish Kumar M L A പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് എൽ പി വിഭാഗത്തിനുള്ള പുതിയ ഇരുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എസ് എസ് കെ ഫണ്ടിൽ നിന്നും എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചാണ് ഹയർ സെക്കൻഡറി ബ്ലോക്ക് നിർമ്മിക്കുന്നത്. പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം പി മണിയമ്മ മുഖ്യപ്രഭാഷണം നടത്തി. കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി പുഷ്പവല്ലി, ജില്ലാ പഞ്ചായത്ത് അംഗം വി ടി അജോമോൻ, കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി എബ്രഹാം, ജില്ലാ വിദ്യാഭ്യാസ deputy director B R Anila, S S K ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ റെനി ആന്റണി, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.